ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഒരു ആരാധനാവത്സരകാലം സമാപിച്ച് പുതിയ ആരാധനാവത്സരകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച മംഗളവാർത്താ കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ പുതിയ ആരാധനാവത്സരകാലത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ കാലമനുസരിച്ചുള്ള ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, മംഗളവാർത്താ കാലത്തിൽ മംഗളകരമായ വാർത്തകൾ നമ്മൾ കൂടുതൽ കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സമയമാണല്ലോ. അതിലേറ്റവും ശക്തമായ മംഗളവാർത്ത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതൻ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നതും മംഗളവാർത്ത അറിയിക്കുന്നതും അതോടൊപ്പം സ്നാപകയോഹന്നാൻ്റെ പിതാവായ സഖറിയായിക്ക് മംഗളവാർത്ത അറിയിക്കുന്നതും യൗസേപ്പ് പിതാവിന് മംഗളവാർത്ത അറിയിക്കുന്നതും ഇങ്ങനെ പലതരത്തിലുള്ള മംഗളവാർത്തകളുടെ ഒരു കാലഘട്ടമാണ് ഈ ആരാധനാവത്സരകാലം. അപ്പോൾ ഇന്ന് ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായിട്ട് നൽകുന്നത് സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് രണ്ട് മൂന്ന് ചിന്തകൾ നൽകുന്നത്. ഒന്നാമത്തെ ചിന്ത നമുക്കറിയാം, സഖറിയായിക്കും എലിസബത്തിനും വാർദ്ധക്യമായിരുന്നു. അവരുടെ ഗർഭധാരണ ശേഷിയൊക്കെ കഴിഞ്ഞവരായിരുന്നു. മക്കളില്ലാതിരുന്ന ആ ദമ്പതികളുടെ ജീവിതമാണ് ആദ്യമായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. അവര് നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകൾ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരിക്കുന്നു ആയിരുന്നു എന്ന് വ്യക്തമായിട്ട് വചനം പറയുന്നുണ്ട്.
അങ്ങനെ നീതിനിഷ്ഠരായിരുന്നിട്ടും ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിച്ചിട്ടും അവർക്ക് മക്കളുണ്ടായില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനാജനകമായ അനുഭവമായിരുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ പലപ്പോഴും പരിഭവമോ പരാതിയോ പറയാറുണ്ടല്ലോ, ഞാൻ ഇത്രമാത്രം നന്മകൾ ചെയ്ത് ജീവിച്ചിട്ടും ദൈവം എനിക്കെൻ്റെ ഒരു കരുണ കാണിക്കാത്ത, എന്നോടെന്തേ കരുണ കാണിക്കാത്തത്, ഞാൻ പ്രാർത്ഥിക്കുന്ന ചോദ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊന്നും എനിക്ക് യഥാവിധി ഉത്തരം തരുവാൻ കർത്താവിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെ പലപ്പോഴും നമ്മൾ പരിദേവനങ്ങൾ പറയുകയോ കർത്താവിൻ്റെ മുമ്പിൽ പരാതിപ്പെടുകയോ ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അതിന് ഏറ്റവും ശക്തമായ ഒരു മറുപടിയാണ് ഈ വൃദ്ധ ദമ്പതികളുടെ ജീവിതം നമുക്ക് നൽകുന്നത്. സഖറിയായും എലിസബത്തും വന്ധ്യരായിരുന്നു, അവർക്ക് മക്കളില്ലായിരുന്നു. പക്ഷെ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ പ്രത്യേകത നോക്കണം, അവർ നീതിനിഷ്ഠരായിരുന്നു. കർത്താവിൻ്റെ പ്രമാണങ്ങളൊക്കെ അതിൻ്റെ വള്ളി പുള്ളി തെറ്റാതെ പാലിച്ചുകൊണ്ടിരുന്നവരുമായിരുന്നു. ഇത്രമാത്രം ദൈവത്തിന് മുമ്പിൽ സത്യസന്ധരായി ആത്മാർത്ഥതയോടെ ജീവിച്ചിട്ട് പോലും അവർക്ക് മക്കളുണ്ടായില്ല എങ്കിൽ അതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മോഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളുമൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ ദൈവസന്നിധിയിൽ പറയുമ്പോൾ അതിന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് മറുപടി കിട്ടിയില്ല എന്ന് വരാം. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ നമുക്ക് ക്ഷമയുണ്ടാവുക എന്നുള്ളതാണല്ലോ പ്രത്യാശ എന്ന പുണ്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയുടെ ഈ വൃദ്ധ ദമ്പതികളെ പോലെ കാത്തിരിക്കുവാനുള്ള ഒരു വലിയ ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടാകണം. അതാണ് ദൈവസന്നിധിയിലുള്ള ഒന്നാകൽ എന്ന് പറയുന്നത്. ഇനിയും ഇവിടെ പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഗബ്രിയേൽ ദൂതൻ എന്ന് പറയുമ്പോൾ പറയുന്നൊരു കാര്യം ഇതാണ്: സഖറിയ, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളുണ്ടാകാനുള്ള പ്രായം കഴിഞ്ഞു പോയിട്ട് പോലും ഈ വൃദ്ധ ദമ്പതികൾ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തങ്ങൾക്ക് മക്കളുണ്ടാകണമെന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്നതിൻ്റെ വലിയ ഒരു പ്രത്യേകത എടുത്തു പറയുകയാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം പ്രാർത്ഥനയുടെ സുവിശേഷം എന്നുകൂടി അറിയപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ അവർക്ക് അവരുടെ ഗർഭധാരണ ശേഷി കഴിഞ്ഞിട്ട് പോലും, മക്കളുണ്ടാകാവുന്ന പ്രായം കഴിഞ്ഞിട്ട് പോലും അവർ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്നതാണ് ആ വൃദ്ധ ദമ്പതികളുടെ ദൈവ സന്നിധിയിലുള്ള വലിയ നീതിനിഷ്ഠയും ദൈവപ്രമാണങ്ങൾ അനുസരിച്ചുള്ള ജീവിതവും വെളിവാക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സഖറിയായും എലിസബത്തും നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠം, ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, അതിനെ ദൈവത്തിൻ്റെ ഹിതമായി കണ്ട് നമ്മൾ സ്വീകരിക്കണം എന്നാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്ന പ്രത്യാശയോടുകൂടി നിരന്തരം പ്രാർത്ഥിക്കുവാനുള്ള ഒരു ആർജവം നമുക്കുണ്ടാവണം, ഒരു വിശ്വാസം നമുക്കുണ്ടാവണം. ആ വിശ്വാസത്തിനാണ് ഉത്തരം ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് തരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നേർച്ച കാഴ്ചകൾ അർപ്പിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും നമ്മൾ സമയത്ത് ആവശ്യപ്പെടുന്ന സമയത്ത്, ആഗ്രഹിക്കുന്ന സമയത്ത് ആ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്നോർത്ത് നമ്മൾ ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല. വീണ്ടും പ്രത്യാശയോടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായി മാറണം. അതാണ് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഭാവം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്. ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യത്തെപ്പറ്റി ലൂക്കാസ് സുവിശേഷകൻ പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. അതുപോലെ നിരന്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമേ എന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ രണ്ടാമതായി ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും മൂന്നാമതായി ഈ തിരുവചനം നമുക്ക് നൽകുന്നത്, മക്കളുണ്ടാകാതിരിക്കുക എന്ന് പറയുന്നത് യഹൂദരുടെ ഇടയിൽ വലിയ ഒരു അപമാനത്തിൻ്റെ അടയാളമായിരുന്നു. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പലപ്പോഴും പല അപമാനങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ അപമാനങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും താങ്ങാനാവാത്ത അവസ്ഥയാണ് നമ്മുടെ നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ഈ അപമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും അതൊക്കെ വേണ്ട രീതിയിൽ ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സഹനശേഷിയോടുകൂടി സഹനശീലത്തോടുകൂടി അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ എല്ലാ അപമാനങ്ങളും കർത്താവ് മാറ്റിത്തരും എന്ന് ഈ തിരുവചന ഭാഗത്തിൻ്റെ അവസാനം എലിസബത്തിൻ്റെ ആത്മകഥത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. തീർച്ചയായിട്ടും എലിസബത്തിൻ്റെ ആ അപമാനങ്ങൾ എല്ലാം മാറ്റപ്പെടുകയാണ് സ്നാപക യോഹന്നാൻ എന്ന ശിശു ജനിക്കുന്നതിലൂടെ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ MANGALAVARTHA ആരംഭിക്കുമ്പോൾ, മംഗളവാർത്തക്കാലം പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ മംഗളവാർത്ത കാലം ആരംഭിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അതിനെയൊക്കെ ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഭഗ്നാശനാകാതെ എപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി എന്താണോ അത് തിരിച്ചറിഞ്ഞ് അതിനോട് ചേർന്ന് സഹകരിച്ച് മുന്നോട്ട് നീങ്ങുവാനുള്ളൊരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടാകട്ടെ. ദൈവം എന്തു തന്നാലും എപ്പോൾ തന്നാലും അത് സ്വീകരിക്കുവാൻ, അതിനുവേണ്ടി കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടിമടക്കാം. സർവ അപമാനങ്ങളും മാറ്റിത്തരുന്നവനായ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് കൃതജ്ഞതാപൂർവ്വം നിന്നുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും എല്ലാ മേഖലയിലും എല്ലാ കാലങ്ങളിലും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നവനാണ്. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ്. അനുഗ്രഹനായകനായ തമ്പുരാൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ മംഗളവാർത്താക്കാലം കൂടുതൽ അനുഗ്രഹദായകമാക്കി തീർക്കുവാനും ജീവിതത്തിൽ മംഗള കാര്യങ്ങൾ കേൾക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനുള്ള കൃപയെ ഉണ്ടാകുവാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.